ഏറ്റവും സങ്കടകരമായ ഒരു വാർത്തയിലേക്കാണ്. എൻ്റെയൊക്കെ ഒരു സുഹൃത്തൊക്കെ തന്നെയാണ്, നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായിരുന്ന, ഇന്ത്യ കണ്ട ഏറ്റവും നല്ല നടന്മാരിൽ ഒരാളായിരുന്ന ബാലൻ കെ നായരുടെ മകൻ മേഘനാഥൻ അന്തരിച്ചു. അദ്ദേഹത്തിന് അറുപത് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. അതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. കേബിൾ ടെലിവിഷൻ രംഗത്തൊക്കെ ഇദ്ദേഹത്തിൻ്റെ സഹോദരൻ അനിൽകുമാറും ഒക്കെ ഉണ്ട്. അവരെയൊക്കെ നമുക്ക് വളരെ കുടുംബപരമായിട്ട് അറിയാം. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്നാണ് മേഘനാഥൻ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ വെച്ച് അന്തരിച്ചത്. വെറും അറുപത് വയസ്സിൽ അദ്ദേഹത്തിന് അന്ത്യം സംഭവിച്ചു. ഈ അറുപത് വയസ്സെന്നൊക്കെ പറഞ്ഞാൽ ലോകാരോഗ്യ സംഘടനയുടെ അഭിപ്രായത്തിൽ വളരെ ചെറുപ്പമാണ്. അൻപതിലധികം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. അതിൽ ചില കഥാപാത്രങ്ങളൊക്കെ തന്നെ നല്ല അടിമുടി ട്വൻറ്റി ഫോർ അവേഴ്സ് വില്ലനായിരുന്നു. ഈ പുഴയും കടന്ന സിനിമയിലൊക്കെ വില്ലൻ ഒരു കാലത്തും നമുക്ക് മറന്നു പോകാൻ കഴിയില്ല. സംസ്കാരം ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഷൊർണൂരിലെ വീട്ടുവളപ്പിൽ നടക്കുമെന്നാണ് അറിയുന്നത്. കൂടുതൽ വിശദാംശങ്ങളുമായി മിഥില ബാലൻ കോഴിക്കോട് നിന്ന് ചേരുന്നു. അനുഗ്രഹീത നടനായിരുന്നു ഈ മേഘനാഥൻ. Good morning Mithila. നമുക്ക് സങ്കടകരമായൊരു വാർത്ത തന്നെയാണ്. വലിയ ചെറിയ പ്രായത്തിലെ തന്നെ അരങ്ങ് വിട്ടൊഴിഞ്ഞു പോകുന്ന ഒരു നടനായി മാറി മേഘനാഥൻ. എന്നോടൊക്കെ ഇത്തിരി സൗഹൃദമൊക്കെ ഉള്ള ഒരു നടനായിരുന്നു. കാണുമ്പോൾ എന്നും കാണാൻ കഴിയില്ല, കാണുമ്പോഴൊക്കെ വലിയ സ്നേഹമായിരുന്നു. പറയും മിഥില, കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
Good morning S K N. സൂചിപ്പിച്ചതുപോലെ തന്നെ ദുഃഖകരമായ ഒരു വാർത്ത തന്നെയാണ് രാവിലെ പങ്കുവെക്കാനുള്ളത്. നടൻ മേഘനാഥൻ അന്തരിച്ചിരിക്കുന്നു. പുലർച്ചെ രണ്ടു മണിക്ക് കോഴിക്കോട്ടെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ തുടർന്നായിരുന്നു അന്ത്യം. ഈ മാസം ആറു മുതൽ ഈ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ തന്നെ നിരവധി കഥാപാത്രങ്ങൾക്ക് ജന്മം നൽകി. ഒപ്പം തന്നെ നിരവധി കഥാപാത്രങ്ങളിലൂടെ മലയാളികൾക്ക് ഒരു തരത്തിൽ പറഞ്ഞാൽ വെറുപ്പ് എത്രത്തോളം ഓരോ കഥാപാത്രങ്ങളിലൂടെ സൃഷ്ടിക്കാൻ കഴിയുമോ അത്രത്തോളം ആ കഥാപാത്രങ്ങളിൽ വെറുപ്പ് നൽകിക്കൊണ്ടുള്ള വേഷങ്ങൾ ആയിരുന്നു ഈ മേഘനാഥൻ അഭിനയി അഭിനയിച്ചു ഫലിപ്പിച്ചുകൊണ്ടിരുന്നത്. അൻപതിലധികം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. അൻപതിലധികം സിനിമകളിൽ അഭിനയിച്ചതിലേതെയും പ്രതിനായക വില്ലൻ കഥാപാത്രങ്ങളിലായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല, ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമയിലെ അച്ഛൻ കഥാപാത്രം അത് മലയാളികളെ കുറച്ചൊന്നുമല്ല കരയിപ്പിച്ചത്. ആ ഒരു കഥാപാത്രം ഈ മേഘനാഥന്റെ അഭിനയ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവായ ഒരു കഥാപാത്രമായിരുന്നു. വില്ലൻ കഥാപാത്രങ്ങളിൽ നിന്നും വിട്ട് വ്യത്യസ്തമായ ഒരു അഭിനയ ജീവിതം അല്ലെങ്കിൽ വ്യത്യസ്തമായ ഒരു അഭിനയം കാഴ്ചവെച്ച ഒരു സിനിമയായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ അസ്ത്രം എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് കാലെടുത്തു വെച്ചത്. ബാലൻ കെ നായരുടെ മകനാണ്. ബാലൻ കെ നായരും ആ സിനിമയിൽ അന്ന് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. എന്തു തന്നെയായാലും എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയൊരു നഷ്ടം തന്നെയാണ് മലയാള സിനിമയ്ക്കുണ്ടായത്. അറുപതാമത്തെ വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. അല്പസമയം മുമ്പാണ് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും മൃതദേഹം ഷൊർണൂരിലെ വീട്ടിലേക്ക് കൊണ്ടുപോയത്. രണ്ടു മണിയോടെ ആയിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക എന്നാണ് ഇപ്പോൾ ബന്ധുക്കൾ അറിയിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ആ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയേക്കാം. പൊതുദർശന ചടങ്ങ് ഉൾപ്പെടെ നടക്കേണ്ടതുണ്ട്. ഇവിടെ നിന്നും ഷൊർണൂരിൽ എത്തേണ്ട ഒരു സമയമുണ്ട്. അതിനുശേഷം പൊതുദർശനം ഉൾപ്പെടെ അവിടെ നടക്കും. അതിന് പിന്നാലെയായിരിക്കും സംസ്കാര ചടങ്ങുകൾ ആരംഭി നടക്കുക. നിലവിൽ പറഞ്ഞിട്ടുള്ള കാര്യം എന്നത് രണ്ടു മണിയുടെയും മൂന്ന് മണിയുടെയും ഇടയിൽ സംസ്കാരം നടത്താനുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ നിലവിൽ ബന്ധുക്കൾ നടത്തിയിട്ടുള്ളത്. S K N.
Okay, thank you Mithila Balan. മേഘനാഥൻ്റെ നിര്യാണം തീർച്ചയായിട്ടും മലയാള സിനിമയ്ക്കൊരു നഷ്ടം തന്നെയാണ്. കുറച്ചധികം ടെലിവിഷൻ പരമ്പരകളിലും മേഘനാഥൻ അഭിനയിച്ചിട്ടുണ്ട്.
മാത്രമല്ല, ഈ, ആ, ഒരു ഒരു പ്രതിഭാധനനായ ഒരു നടൻ്റെ സാന്നിധ്യമാണ് നമുക്കില്ലാതായിരിക്കുന്നത്. ട്വൻറ്റി ഫോറിൻ്റെ ആദരാഞ്ജലികൾ. ഉബൈദ് റഹ്മാൻ പറയുന്ന നായരെ എന്നെയാണോ വിളിച്ചത്? ആ, എനിക്ക് ആ പേര് കേ- വിളി അങ്ങനെ അങ്ങനെ വിളിച്ച് കേൾക്കുന്നത് എനിക്കൊരു സുഖമില്ല. കാരണം അത്തരമൊരു ചിന്താഗതിയിൽ ജീവിക്കുന്ന ഒരാളല്ല ഞാൻ കേട്ടോ. ഇലക്ഷൻ കഴിഞ്ഞു, ഇനിയെങ്കിലും സത്യസന്ധമായ വാർത്തകൾ നൽകുക. ആ, അടുത്ത ഇലക്ഷൻ വരെയെങ്കിലും അത് വേണമെന്നാണ് ഉബൈദ് പറയുന്നത്. ആ, നിങ്ങൾക്ക് ഇടത് വിരുദ്ധത ബാധിച്ച് പ്രാന്തായി പോയി എന്നാണ് പറയുന്നത്. മനുഷ്യന് വട്ടായി പോയെങ്കിൽ പിന്നെ തിരിച്ചു പിടിക്കാൻ പറ്റില്ലല്ലോ ഉബൈദ് റഹ്മാൻ. ആ, ഉബൈദേ, അങ്ങനെയുള്ള ടെൻഷനൊന്നും വേണ്ട, അങ്ങനെ ഒരു വിരുദ്ധതയൊന്നും നമുക്കില്ല എന്നതാണ് സത്യം.